മരുമോനിൽ ഒരു ലൈംഗികമായ കാമാർത്തി ഉണ്ടാകുക അമ്മായിമ്മക്ക്, അത് ആരിലാണ് ആ കാമാർത്തി? മകനിൽ. ഇനി ഏത് ലൈംഗികാവയവത്തിലൂടെയാണോ അവൻ പുറത്തു വന്നത് അതേ ലൈംഗികാവയവത്തെ അവൻ വികാരത്തിൽ സമീപിക്കുക. അത് എൻ്റെ സമുദായത്തിന് വരാതെ ലോകാവസാനം വരൂല. അതായത് ഇത് യൂറോപ്പിൽ പണ്ടേ ഉണ്ട്. അത് ഈ യൂറോപ്യൻ ചിന്താഗതിയും രീതിയും അവർക്ക് പണ്ടേ ദുഹാനാണ്. നേരും നേരുകേടും തിരിച്ചറിയാത്ത ലോകത്തിൽ കോണാണ് യൂറോപ്പ്. ഈ ശൈലി ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരും എന്ന് മുഹമ്മദ് മുസ്തഫ. അന്നല്ലാത്ത ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല. അപ്പൊ ഉമ്മ സ്വന്തം ഉമ്മയിൽ വികാരത്തോടുകൂടെ നോക്കുക, അമ്മയെ വ്യഭിചരിക്കും എന്ന് പുണ്യ റസൂൽ. ഇത് പണ്ടേ യൂറോപ്പിൽ നടക്കുന്ന കാര്യമാണ്. ഇനി ആ സ്വഭാവം എവിടെ വരും? അറബികൾക്കിടയിൽ വരും, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരും. അതാണ് തിരിച്ചറി, അതാണ് ദുഹാന്. അമ്മയെ അമ്മയാണ് തിരിച്ചറിയാതിരിക്കുക. പെട്രോളിയം വന്നപ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് എന്തുണ്ടാവും? പുക. പുക ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമാണ്, ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ദുഹാൻ ഫിസിക്കലി ദുഹാനും വന്നു. ഇനി ഇതിൽ അവസാനിക്കൂല, ഇനി ഇത് അവസാനിക്കൂല, ഇനി ലോകം അവസാനിക്കുകയുള്ളൂ. ഇപ്പൊ പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുക എന്ന് പറഞ്ഞതിന് രണ്ട് അർത്ഥമുണ്ടാകാമെന്നാണ് എൻ്റെ വീക്ഷണം. ഒന്ന് ഫിസിക്കലായ ഒരു ഉദയവും, രണ്ട് സ്പിരിച്വലായ ഒരു ഉദയവും. ആ സ്പിരിച്വലായ ഉദയം എ ഡി പതിനാറാം നൂറ്റാണ്ടോടുകൂടെ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഭാഷയിൽ ആധുനിക ഖിയാമത്ത് നാൾ പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ തുടങ്ങി. ഇനി ഫിസിക്കലായ ഒരു ഉദയം അത് ഇലാഹിയായ നിശ്ചയപ്രകാരം നടക്കും. ഏത് കാര്യത്തിനും ലഹുറും പത്തിനും ഉണ്ടാവും, ഉള്ളും പുറവും ഉണ്ടാവും. ഇപ്പോൾ ലോകമാകെ ലോകമാകെ പുക നിറയും എന്ന ഹദീസിന്റെ ദുഹാൻ പത്തടയാളങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ് ദുഹാൻ. ഈ ദുഹാൻ രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഒന്ന് ദുഹാൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്, രണ്ട് ദുഹാൻ രണ്ടുമായി തിരിഞ്ഞിട്ടില്ല. മനസ്സിലായില്ല എന്താ ദുഹാൻ? നിങ്ങൾ നല്ല ഉഷാറാണെങ്കിലേ ഞാൻ പറയുള്ളൂ, എൻ്റെ ചിന്തകളാണിത്, ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടും ക്ലിയർ ആയിരിക്കും. ഒന്ന് ഓ ഓ ദുഹാൻ. എന്താ ദുഹാൻ? ദുഹാൻ എന്നാൽ പുക. ലോകാവസാനത്തിൻ്റെ പത്തടയാളത്തിൽപ്പെട്ടതാണ് എന്ത്? ദുഹാൻ, ലോകമാകെ വ്യാപിക്കുന്ന ഒരു പുക. ഈ പുക എന്താ? നമ്മൾ ഈ പുകക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് പുക, ഫിസിക്കലായ പുക തന്നെ, രണ്ട് സ്പിരിച്വലായ ഒരു ആശയം. പുക വന്നാൽ എന്താ ഉണ്ടാവുക? അവ്യക്തത, തിരിച്ചറിയായ്മ. ഒരു പുക മൂടിയാൽ അവിടെ നിൽക്കുന്നത് മനുഷ്യനാണോ ആനയാണോ എന്താണ്, അത് പൊന്തക്കാടാണോ നമുക്ക് തിരിയുന്നില്ല. പുക നീങ്ങിയാലേ അറിയുള്ളൂ. മിസ്റ്റ് വന്ന് മൂടി, അല്ല കോടമഞ്ഞ്, നമുക്ക് മനസ്സിലാവില്ല.
ഫോഗ് ലൈറ്റ് ഇട്ട് പോകും നമ്മളെ എന്താ പറയുക, പിന്നെ കാട്ടിൻ്റെ ആ ഏരിയയിലൊക്കെ പോകുമ്പോൾ. കാരണം കണ്ണിൽ കുത്തും, അടുത്തെത്തിയാൽ പോലും ആനയെ കാണൂല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പൊ ഇതാണല്ലോ അതിൻ്റെ സ്പിരിച്വൽ മീനിങ്. ഇത് വന്നു യൂറോപ്യൻ റനൈസൻസോട് കൂടെ. യൂറോപ്യൻ റനൈസൻസ് വരുന്നത് പതിനാറാം നൂറ്റാണ്ട് മുതലാണ്. ഈ എനെ ആരാ യൂറോപ്പ്? യൂറോപ്പ് പരമകോടിയിൽ തള്ളപ്പെട്ടു മുത്തുനബി വന്നതോടുകൂടെ. ഇതൊക്കെ സത്യമാണ്. നിങ്ങൾ എൻ്റെ തിരുദൂതർ നിയോഗം എന്ന പുസ്തകം വായിക്കി, ഒരു വട്ടല്ല പത്തൊട്ടം വായിക്കി. അത് വായിക്കൽ സകല മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. അതിന് പകരം ഒരു പുസ്തകം ഇപ്പോൾ ഇല്ല. ഏത് പുസ്തകം ഇറങ്ങിയാലും ആ പുസ്തകത്തിന് പകരാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വസ്തുതകൾ ബോധ്യപ്പെടും. എന്താണ് ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോൾ ഏറ്റവും തകർക്കപ്പെട്ടത് ഏതാണ്? യൂറോപ്പ്. എന്തിനാ യൂറോപ്പിനെ തകർക്കുന്നത്? എല്ലാ അമ്പിയാക്കൾക്ക് എതിരും പ്രവർത്തിച്ചത് യൂറോപ്പാണ്. സയ്യിദ് ഇബ്രാഹിം സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബാബിലോണിയയിലെ എന്താ പറയുക, ബാബിലോണിയയിലെ ബിംബങ്ങളുടെ കൂടാരത്തിൽ കയറിയിട്ട് ചെറിയ ബിംബങ്ങളെയെല്ലാം തകർത്തിട്ട് വലിയ ബിംബത്തിൻ്റെ കഴുത്തിൽ കോടാലി വെച്ചു. ഏതാ വലിയ ബിംബം? ഏതാ വലിയ ബിംബം? എന്താണത് ഒന്ന് പഠിച്ചാൽ, ഈ പാട്ടൊക്കെ പാടി നടക്കുന്നവരോ അതൊന്ന് പഠിച്ചാൽ എന്താ? ഞാനത് പഠിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ തിരുദൂതർ നിയോഗം എന്ന പുസ്തകത്തിൽ കൃത്യമായി, വളരെ കൃത്യമാക്കിയിട്ടുണ്ട്. അതാരാ? അത് മർഡ്യൂക്കാണ്. ആരാ മർഡ്യൂക്ക്? സ്യൂസ്. ആരാ സ്യൂസ്? യൂറോപ്പിലെ കിങ് ഓഫ് ഗോഡ്സ്. യൂറോപ്പിലെ കിങ് ഓഫ് ഗോഡ്സ് ആയ സ്യൂസ് ബാബിലോൺ എത്തിയപ്പോൾ എന്തായി? ഇറാഖിൽ ബാബിലോണിയയിൽ എത്തിയപ്പോൾ എന്തായത്? മർഡ്യൂക്കായി. അത് മക്കയിലെത്തിയപ്പോൾ ഹുബാലായി. ഒറ്റാളാണത് സ്യൂസ്. സ്യൂസിനെ ആയിരക്കണക്കായ കൊല്ലങ്ങളിൽ ഒളിച്ചു കടത്തിയ വൻകരയാണ് ഏത്? യൂറോപ്പ്. എന്താണ് യൂറോപ്പിന്റെ പുതിയ രീതി? മനസ്സിലായില്ല. യൂറോപ്പിന്റെ പുതിയ, അതായത് ഒരേ സമയം ഹോമോസെക്ഷലാണ് സ്യൂസ്, അതേ സമയത്ത് സ്ത്രീലമ്പടനുമാണ് സ്യൂസ്. ഇത് രണ്ടും ആരുടെ ശൈലിയാണ്? യൂറോപ്പിന്റെ. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഹോമോസെക്ഷാലിറ്റി ഒരു കുറ്റകരമല്ല. എന്തുകൊണ്ട്? അവരേറെ ആദരിക്കുന്ന അവരുടെ ദൈവമാണ് ആര്? സ്യൂസ്. സ്യൂസ് ഹോമോസെക്ഷലാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? അയ്യോ, യൂറോപ്പിൽ ഹോമോസെക്ഷാലിറ്റി ഒരു തെറ്റല്ല.
പാടുമറിച്ചു. നൂറ്റാണ്ടുകൾ അനവധി അത് കുറ്റമാണ്, അത് മാനസിക രോഗമാണെന്ന് പറഞ്ഞ യൂറോപ്പ് പിൽക്കാലഘട്ടത്തിൽ മാറ്റിമറിച്ചു. ഇപ്പോൾ അത് ഒരു രീതിയാണ്. എ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതോടു കൂടെ, എ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴോടുകൂടെ അത് അത് അതിനെതിരെയുള്ള എല്ലാ പ്രമാണങ്ങളെയും യൂറോപ്പ് എടുത്തു കളഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴോടുകൂടെ. അപ്പോൾ ഹോമോസെക്ഷാലിറ്റി അതുവരെ മാനസിക രോഗമായി സിഗ്മണ്ട് ഫ്രോയിഡൊക്കെ വരുന്ന കാലഘട്ടത്തിൽ, അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെയും അത് തുടക്കത്തിൽ അതിനെതിരെയൊക്കെയുള്ള ധാരാളം ക്ലിനിക്കുകൾ യൂറോപ്പിലുണ്ടായിട്ടുണ്ട് ഹോമോസെക്ഷാലിറ്റിയെ ചികിത്സിപ്പിക്കാവുന്ന. ഇപ്പോൾ അങ്ങനെ ഒരു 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 രോഗത്തെ ഏത് രാജ്യത്തും ഇല്ല, നിയമപരമാക്കി. അതായത് ഒരു പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കൽ നിയമ നിയമവിധേയമാണ്. ഒരു ആണാണിനെ കല്യാണം കഴിക്കൽ, അത് നമ്മുടെ നാട്ടിലും ഫലത്തിൽ വന്നു. ഒരു കാലത്ത് ഇതെന്താണ്? രോഗമാണ്. അപ്പം ഇപ്പൊ വെളിവിലെ വെളിയിലേക്കിട്ട് വന്നു യൂറോപ്പ്. അതാണ് എന്ത്? തുലു അശംസ് മിൻ മഗ്രിബിഹ, കിഴക്കുള്ള സൂര്യനും പടിഞ്ഞാറിൽ ഉദിച്ചതായി. ഈ പറയുന്ന പടിഞ്ഞാറ് സൂര്യൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്താണെന്നറിയോ, അതെന്താണ് ഈ പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണത്? അതൊരു എന്താ പറയുക, റൈസ് ഓഫ് വിസ്ഡമാണ്. ഈ റൈസ് ഓഫ് വിസ്ഡം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് യൂറോപ്പിൻ്റെ വിസ്ഡം കിഴക്കിൻ്റെയും വിസ്ഡമായി മാറുക. എല്ലാ ചിന്താഗതികളെയും യൂറോപ്പ് വിഴുങ്ങുക. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഭാരതം കണ്ട വലിയ വലിയ തത്വശാസ്ത്രജ്ഞരുണ്ട്, അവരെ പറ്റി പഠിക്കുന്നത് തന്നെ ഒരു ഐറ്റം പോലെയാണ് ഭാരതീയർക്ക്. അതേ സമയത്ത് യൂറോപ്യൻ ചിന്തകരെ പഠിക്കുകയാണ് നമ്മളെ കുട്ടികൾ. ഇപ്പൊ ഒരു അറബ് ചിന്തകനെ രണ്ടാം നമ്പറായിട്ടേ നമ്മളെ കുട്ടികൾ പഠിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ അറബ് ചിന്തകൻ മഹാനാണെന്ന് യൂറോപ്യർ പറയണം. തിരിഞ്ഞില്ല. നമ്മളെ കുട്ടികൾ ഇപ്പോൾ ഇമാം ഗസാലിയെ പഠിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ഇമാം ഗസാലി വലിയ മഹാനാണെന്ന് യൂറോപ്പ് ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ കുട്ടികൾ ആരെ പഠിക്കുന്നു? ഗസാലി പഠിക്കുന്നു. യൂറോപ്പിലൂടെ പഠിക്കാണ്. ഗസാലി വലിയ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ നമ്മളെ മൂല്യന്മാരെന്നെ സ്റ്റേജ് കയറി പറയാണ് മുഹമ്മദ് നബി മഹാനാണ് എന്ന് ബർണാൻഷ പറഞ്ഞിട്ടുണ്ട്. ഓ അള്ളാഹു തആല മറ്റേ ഇത് അറ്റസ്റ്റിക് പേപ്പർ അറ്റസ്റ്റ് ചെയ്ത പേപ്പർ കൊടുത്തത് ബർണാൻഷന്റെ കയ്യിൽ. നമ്മൾ ബയലിൽ പറയാണ്, ബയലിൽ ബയലിൽ പറയാണ്. വലിയ ബാലം തലയെ കെട്ടി കെട്ടി കാലല്ലാഹു അസ്സവജൽ എന്ന് പറയുന്ന ആൾ അടുത്ത വാക്ക് പറയുന്നത് നബിദിന യോഗത്തിന് എന്താ പറയുന്നത്? മുഹമ്മദ് നബി മഹാനാണെന്ന് ബർണാൻഷ പറഞ്ഞിട്ടുണ്ട്. ആ തിരക്കില്ലല്ലോ, ബർണാൻഷ മഹാനാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടില്ല. എന്നാലും മുഹമ്മദ് നബി മഹാനാണെന്ന് അംഗീകരിക്കും. ഇതുണ്ട്, ബർണാൻഷ പറഞ്ഞിട്ടുണ്ട്, ബർണാൻഷ മഹാനാണെന്ന് എന്നോട് ചെയ്താൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് വലോ ദഖലു ജുഹ്റ ലതബിഅതുമൂഹു, അവർ ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാൽ നിങ്ങൾ കയറിയിറങ്ങും എന്ന് നബി പറഞ്ഞു. അതാണ് ഉടുമ്പിന്റെ മാളം. ഉടുമ്പിന്റെ മാള യൂറോപ്യൻ എഡ്യൂക്കേഷൻ എന്നാൽ അത് ഉടുമ്പിന്റെ മാള. ആ ഉടുമ്പിന്റെ മാളത്തിൽ നിന്നിപ്പോ നമ്മളെ പണ്ഡിതന്മാരൊക്കെ കയറി കഴിഞ്ഞു. അപ്പോൾ റൈസ് ഓഫ് എന്താ പറയുക, ഒരു ഒരു പടിഞ്ഞാറൻ റൈസ്, അവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു യൂറോപ്യനൈസേഷൻ സത്യത്തിൽ അവിടെ വന്നു കഴിഞ്ഞു. ഒരു വെസ് ഒരു വെസ്റ്റേൺ വിസ്ഡം, അതാണ് അതിൻ്റെ അതിൻ്റെ ഒരു റൈസ്, അതിൻ്റെ ഒരു ഉയർച്ച. അതെന്നാ വരുന്നത്? അത് റെനേസൻസോട് കൂടെ വന്നു. പതിനാറാം നൂറ്റിൻ്റെ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വന്നു. അത് അത് മെല്ലെ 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 ആക്രമിച്ചു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് അവിടെ ഇരുന്നാൽ മതി. നമ്മളൊക്കെ തന്നെ ആരായി മാറി? അവരായി മാറി, യൂറോപ്പായി മാറി. നമ്മളെ ചിന്തകളും രീതികളും എല്ലാം അങ്ങനെ തന്നെയാണ്, എല്ലാം അങ്ങനെയായി. അപ്പൊ ഇതാണ് ഈ പറയുന്നത്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ അവരെ അഗണ്യകോടിയിലേക്ക് എറിയപ്പെട്ടു. പിന്നെ അവർ ഇരുളടഞ്ഞ് കിടന്നു പതിനാറാം നൂറ്റാണ്ട് വരെ. ആറാം നൂറ്റാണ്ടിൽ മുത്തുനബി ജനിച്ചു. പതിനാറാം നൂറ്റാണ്ട് വരെ ഇരുളടഞ്ഞ് കിടന്നു. ഏത്? യൂറോപ്പ്. മുഹമ്മദ് മുസ്തഫ എവിടെയും പോണ്ട, അവിടെ നിന്ന് നിങ്ങൾ എണീറ്റ് നിന്നപ്പോഴത്തേന് യൂറോപ്പിൽ ഇരുൾ മുറ്റി. ഡാർക്ക് ഏജ് ഓഫ് യൂറോപ്പ്. അതെന്താണ്? അത് ഈ പ ആയിരം വർഷം. ആ ആയിരം വർഷം ലോകത്തെ ആര് നിയന്ത്രിച്ചു? മുസ്ലിങ്ങൾ നിയന്ത്രിച്ചു. ലോകം മുഴുവനും മുസ്ലിങ്ങൾ നിയന്ത്രിച്ചു ആയിരം വർഷം. അതിനുശേഷം മുസ്ലിങ്ങൾ തമ്മിൽ തല്ലുകയും ക്ഷയിക്കുകയും ചെയ്തു. ആ ക്ഷയത്തിൽ നിന്ന് വീണ്ടും ഉദയം തളി വന്നു. എന്ത്? അത് വെസ്റ്റേൺ റൈസ്. അതാണ് ഫതലഅത്തി ശംസു മിൻ മഗ്രിബിയ ഫസ്റ്റ് വെർഷൻ. അതിന് സെക്കൻഡ് വെർഷൻ ഇനി വരാനുണ്ട്. ഇനി രണ്ടാമത്തെ ദുഹാന്. എന്താ ദുഹാന്? തിരിച്ചറിയായ്മ. യൂറോപ്പിൻ്റെ റനേസൻസ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കാറിയപ്പോൾ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ശുദ്ധമായി എല്ലാവർക്കും തിരിഞ്ഞിരുന്ന പല കാര്യം പിൻതലമുറക്ക് തിരിയാതെയായി. ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് നമ്മളെ തിരിയില്ല. എന്നാൽ അറബിക്ക് അറബിയെ തിരിയില്ല, അറബിക്ക് യൂറോപ്പിനെ തിരിയും. ഇപ്പൊ ട്രഡീഷണൽ അറബിക് തോട്ട്സ് അറിയാത്ത അറബിക്കും യൂറോപ്യൻ തോട്ട്സ് അറിയും. ട്രഡീഷണൽ അറബിക് ചിന്തകളിൽ സ്വാധീനപ്പെടാത്ത ഒരു അറബിയും ഏത് ചിന്തയിൽ സ്വാധീനപ്പെടുന്നുണ്ട്? യൂറോപ്യൻ ചിന്തയിൽ. അതാണ് യു പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കൽ. നമുക്ക് തിരിച്ചറിയാതെയായി. അപ്പൊ ദുഹാൻ വന്നു. എന്നാ ദുഹാൻ വരുന്നത്? പതിനാറാം നൂറ്റാണ്ടിൽ ദുഹാൻ തുടങ്ങി. ഇരുപതാം നൂറ്റാണ്ടിൽ എന്നാൽ ദുഹാൻ വന്നു കഴിഞ്ഞു. ഒന്ന് രണ്ട് മഹായുദ്ധങ്ങൾ വന്നപ്പോൾ പൂർണ്ണമായി ദുഹാൻ എവിടെ വന്നു? ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വന്നു കഴിഞ്ഞു. ദുഹാനാണ്, തിരിച്ചറിവില്ല.
അതിനി കൂടും. ഇനിയിപ്പോ ഒന്നും തിരിച്ചറിയാതെയാവും. തിരിച്ചറിയില്ല, ഇനി ഒന്നും തിരിച്ചറിയില്ല. സ്വന്തം അമ്മയെ തിരിച്ചറിയില്ല, അമ്മയെ വ്യഭിചരിക്കും എന്ന് പുണ്യ റസൂൽ. ഇത് പണ്ടേ യൂറോപ്പിൽ നടക്കുന്ന കാര്യമാണ്. ഇനി ആ സ്വഭാവം എവിടെ വരും? അറബികൾക്കിടയിൽ വരും, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ വരും. അതാണ് തിരിച്ചറി, അതാണ് ദുഹാന്. അമ്മയെ അമ്മയാണ് തിരിച്ചറിയാതിരിക്കുക. അമ്മയ്ക്ക് അതേ ഈക്വലാണ് അമ്മായിമ്മ. അമ്മ തന്നെയാണ് ആര്? പറ കുട്ടി, അമ്മ തന്നെയാണ് അമ്മായിമ്മ. ഭാര്യയുടെ ഉമ്മ, ഭാര്യയുടെ അമ്മ. പവിത്രമായ മാതാവിന്റെ പാൽപാദം പോലെ വിചാരിക്കപ്പെട്ടിരുന്ന അമ്മയുടെ ഭാര്യയുടെ അമ്മ. അവർക്ക് അവരുടെ പവിത്രത വലിയ പവിത്രതയാണ്. എത്രത്തോളം എന്ന ഭാര്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ പോലും ഈ അമ്മയോടുള്ള ബന്ധം നിലനിർത്തിയിരുന്നു നൂറ്റാണ്ടുകൾ, നമ്മുടെ തലമുറകൾ, ആയിരക്കണക്കായ വർഷങ്ങൾ. അതായത് ഭാര്യയെ ഒഴിവാക്കി എന്നാലും ആ അമ്മയെ നിലനിർത്തും. അത് ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്. ഈ ബന്ധം ഒഴിവാവൂല, ആരുമായുള്ള ബന്ധം. ഭാര്യയെ നിനക്ക് ഒഴിവാക്കാം, ആരും ഒഴിവാക്കാൻ പറ്റൂല. അമ്മായിമ്മ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അതാരാണ്? എൻ്റെ ഉമ്മയാണ്, അതിനെ എനിക്ക് കെട്ടാൻ പറ്റൂല. ഒരു മതത്തിലും കല്യാണമില്ല. ഭാര്യയുടെ അമ്മയെ ഭാര്യ ഒഴിവാക്കിയാൽ പോലും ഹിന്ദു മതത്തിൽ കല്യാണം കഴിക്കാൻ പറ്റൂല, ക്രിസ്തു മതത്തിൽ കല്യാണം കഴിക്കാൻ പറ്റൂല, ജൂതമതത്തിൽ കല്യാണം കഴിക്കാൻ പറ്റൂല, ഇസ്ലാമിൽ ഒരിക്കലും പറ്റൂല. അതേ സമയത്ത് ഈ ശൈലി നട കൊണ്ടു നടക്കുന്ന ഒരു രാജ്യമാണ്, രാഷ്ട്രമാണ് ഇത് യൂറോപ്പ്. യൂറോപ്പിൽ പണ്ടേ തിരിച്ചറിവില്ല. ഇപ്പോൾ അമ്മായിമ്മയെ വ്യഭിചരിക്കുന്നത് സർവ്വസാധാരണയാണ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. സർവ്വസാധാരണം. നൂറിലൊന്നൊന്നല്ല കേസ്. ഇനി നൂറിലൊന്ന് അൻപതിലൊന്നാവും. അൻപതിൽ ഒരു മരുമോനും ആ അമ്മായിമ്മയെ വ്യഭിചരിക്കും. പിന്നെ അത് പത്തിലൊന്നാവും. ആ സമയത്ത് സ്വന്തം അമ്മയും വ്യഭിചരിക്കും. അപ്പം അമ്മായിമ്മ ഇപ്പം തിരിച്ചറിവില്ല. അമ്മായിമ്മയാണ് സുന്ദരിയെങ്കിൽ ഭാര്യയേക്കാൾ അമ്മായിമ്മയെ കൊണ്ടു നടക്കുന്ന എത്ര എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. ഇത് യൂറോപ്യൻ ശൈലിയാണ്. ഇത് തിരിച്ചറിവില്ലായ്മയാണ്. ഇതാണ് ദുഹാൻ. മനസ്സിലായില്ല? ഒരു തിരിച്ചറിവ് നഷ്ടപ്പെടുക. ഉമ്മയെ ഉമ്മയെന്ന് തിരിച്ചറിവ് നഷ്ടപ്പെടുക. ബാപ്പയെ വാപ്പയാണ് തിരിച്ചറിവ് നഷ്ടപ്പെടുക. ബാപ്പാക്ക് തിരിച്ചറിവ് നഷ്ടപ്പെടുക, മകളെ ഭാര്യയെ പോലെ കാണുക. ഇത് ദുഹാനാണ്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മനസ്സിലാവുണ്ടോ? എത്ര കേസുകൾ അങ്ങനെ, എത്ര എത്ര കേസുകളാണ് അങ്ങനെ. മരുമോനിൽ ഒരു വൈ ലൈംഗികമായ കാമാർത്തി ഉണ്ടാകുക അമ്മായിമ്മക്ക്. അത് ആരിലാണ് ആ കാമാർത്തി? മകനിൽ.
ഇനി ഏത് ലൈംഗികാവയവത്തിലൂടെയാണോ അവൻ പുറത്തു വന്നത് അതേ ലൈംഗികാവയവത്തെ അവൻ വികാരത്തിൽ സമീപിക്കുക. അത് എൻ്റെ സമുദായത്തിനും വരാതെ ലോകാവസാനം വരൂല. അതായത് ഇത് യൂറോപ്പിൽ പണ്ടേ ഉണ്ട്. അത് ഈ യൂറോപ്യൻ ചിന്താഗതിയും രീതിയും അവർക്ക് പണ്ടേ ദുഹാനാണ്. നേരും നേരുകേടും തിരിച്ചറിയാത്ത ലോകത്തൊരു കോണാണ് യൂറോപ്പ്. ഈ ശൈലി ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വരും എന്ന് മുഹമ്മദ് മുസ്തഫ. അന്നല്ലാതെ ഖിയാമത്ത് നാളുണ്ടാവില്ല. അപ്പൊ ഉമ്മ സ്വന്തം ഉമ്മയിൽ വികാരത്തോടുകൂടെ നോക്കുക. തൻ്റെ ഇംഗിതത്തിന് ഉമ്മ എന്ന് വഴിപ്പെട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുക, ഉമ്മയെ പ്രാപിക്കുക. അമ്മായിമ്മയല്ല, മനസ്സിലായില്ലേ? സ്വന്തം മാതാവിൽ ലൈംഗിക ചേട്ടയിൽ വികാരം ഉണരുക. ഇതെന്തിന്റെ അടയാളാണ്? മിൻ അലാമാത്തി സാ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഒരു പ്രഭാതത്തിൽ സുബഹ നിസ്കാരം കഴിഞ്ഞ് കോടങ്ങാട് പള്ളിയിൽ ഇരുന്ന ഹദീസ് എൻ്റെ ഉസ്താദ് കാപ്പിൽ ഉമർ മുസ്ലിയാർ എനിക്ക് ഞങ്ങൾക്ക് ഓതി തന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അങ്ങനെ ഈ ഹദീസ് കേട്ടപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞ് പിന്നെ ഉസ്താദ് പോയി, ക്ലാസ് കഴിഞ്ഞ് ഉസ്താദ് പോയി. പിന്നെ നമ്മളവിടെ ഇരുന്നിട്ട് ഈ അത്ഭുതത്തിൽ നമ്മൾ അങ്ങനെയാണല്ലോ, ഈ ഹദീസൊക്കെ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുമല്ലോ, എന്താണ് ഈ പറയുന്നത്? ഒരു കാലം വരും, ആ കാലത്ത് സ്വന്തം ഉമ്മയെ മയത്തി ഉമ്മഹു ഷഹ്വത്ത് കൊണ്ട് വികാരത്തോടു കൂടെ വികാര പൂർത്തീകരണത്തിന് വേണ്ടി തൻ്റെ ഉമ്മയെ സമീപിക്കുന്ന ഒരു കാലം വരുമെന്ന് റസൂൽ പറയല്ലേ. അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്ന് പിന്നെ ഒരു അതെന്താ ഒരു അങ്ങനെയാണല്ലോ, ചില സമയത്ത് നമ്മളെ ബുദ്ധി തളർന്നു പോകും, നമുക്കതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ കൂടെ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യാണ്, അതിനൊക്കെ ഇനി എത്ര കാലം ഉണ്ടാവും. അപ്പോൾ കൂട്ടത്തിൽ പഠിക്കുന്ന വെങ്ങാട്ടുകാരനായ മുതിർന്ന ഒരാൾ പറഞ്ഞു, ഒരു അമ്പത് കൊല്ലെങ്കിലും ഉണ്ടാവും. അതായത് ഉമ്മയുടെ അടുത്തേക്ക് വികാരത്തോടുകൂടെ സമീപിക്കുന്ന മക്കൾ പുറത്തു വരണമെങ്കിൽ എത്ര, അഞ്ഞൂറ് കൊല്ലം, അമ്പത് കൊല്ലം അഞ്ഞൂറ് കൊല്ലം, ഒരു അഞ്ഞൂറ് കൊല്ലമെങ്കിലും ഉണ്ടാവുന്ന ആ കൂട്ടത്തിൽ മുതിർന്ന ഒരാൾ പറഞ്ഞു. അപ്പൊ നമ്മളും ഏകദേശം അങ്ങനെ തന്നെയായി, ഒരു അഞ്ഞൂറ് കൊല്ലമൊക്കെ. ഏതായാലും നമ്മളെ കാലത്തൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇത് ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിനിടയിൽ ഈ കേസ് ഞാൻ നൂറുകണക്കിന് കേട്ടിട്ടുണ്ട്. ഒരു പ്രഭാഷണ മധ്യേ, കണ്ണൂർ ജില്ലയിൽ ഒരു പ്രഭാഷണ മധ്യേ ഞാൻ ഈ കാര്യം സംസാരിച്ചപ്പോൾ ആ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്ന മഹല്ല് ഖാദി, ആ പ്രഭാഷണത്തിനുണ്ടല്ലോ ഒരു എന്താ പറയുക, ഒരു അവസ്ഥാന്തരം സംഭവിക്കുക. അങ്ങനെയുണ്ട് ആ ഈ ഖാദി സകൂതം ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഖാദി എണീറ്റ് പറഞ്ഞു, ഈ മഹല്ലിൽ ഇങ്ങനത്തെ ആറ് കേസോളം ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ പത്ത് കൊല്ലത്തിലേറെ മറ്റോ ആയിട്ടുണ്ട് അവരെക്കാൾ. അപ്പൊ അയാൾ ആ ഈ പ്രഭാഷകൻ, ഞാനാ പ്രഭാഷകൻ, ഈ ഹദീസാ പറയുന്നത്, ഈ ഒരു കാലം വരും, ആ കാലത്ത് സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്ന ജനത ഉണ്ടാവും, വ്യക്തികളുണ്ടാവും എന്ന് പറയുമ്പോ മഹല്ല് ഖാളി എണീറ്റിട്ട് പറഞ്ഞു, അങ്ങനത്തെ ആറ് കേസുകൾ ഈ മഹല്ലിൽ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു മഹല്ലിൽ.
എവിടെ വെച്ചാ പറയുന്നത്? പള്ളിയിൽ. ആരാ പറയുന്നത്? ഖാദി. ഇത് എവിടുത്തെ ശൈലിയാ? ഇത് യൂറോപ്യൻ ശൈലിയാണ്. അതാണ് പത്തല, അതാണ് ദുഖാൻ. ഉമ്മ ഉമ്മയാണെന്ന് തിരിച്ചറിയാൻ കഴിയുക. ഈ ദുഖാൻ നേരത്തെ തന്നെ യൂറോപ്പിലുണ്ട്, ഇത് നമുക്കും വരിക. ഉമ്മ ഉമ്മയാന്ന് തിരിച്ചറിയാതിരിക്കുക. മരുമോളെ മരുമോളാന്ന് അമ്മോശാക്കാക്ക് തിരിച്ചറിയാതിരിക്കുക. മരുമോളെ മരുമോള് മോളാണ്. ഭർത്താവ് കെട്ടിയാൽ ഭർത്താവ് തൊട്ടാൽ ഉള്ളു മുറിയും, ഫിഖിൻ്റെ ഒരു വീക്ഷണം അനുസരിച്ച്. മനസ്സിലായോ പറഞ്ഞത്? അതേസമയത്ത് മരുമോള് തൊട്ടാൽ ഉള്ളൂറില്ല. കാരണം അത് കെട്ടൽ ഹറാമായതാണ്. മകൻ കെട്ടിപ്പോയി. എങ്ങനെയുണ്ട്? ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോവുക. അത് ദുഖാനാണ്. പിന്നെ ഇപ്പൊ ഫിസിക്കലി ദുഖാൻ വന്നു കഴിഞ്ഞു. ഉദാഹരണം പറയാം, ദുഖാൻ പറയുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഭൂമിൻ്റെ അടിയിൽ നിന്ന് ഒരു പുക ഇങ്ങനെയാണ് പൊന്തിയിട്ട് ഇങ്ങനെയാണ് വ്യാപി. അങ്ങനെയല്ല, പൊല്യൂഷൻ. പഴയ കാലത്ത് വാഹനങ്ങളിൽ നിന്ന് പുകയില്ല. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വന്ന വാഹനങ്ങളിൽ നിന്ന് എന്തുണ്ടാവും? പുക ഉണ്ടാവും. തിരിഞ്ഞിട്ടില്ല. പഴയ കാലത്ത് കുതിരയും കഴുതയും വൽ വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹാ വസീന വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹാ. കുതിര, കഴുത, കോവർ കഴുത, ഇതൊക്കെ നിങ്ങളെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വാഹനങ്ങളാണ്. ഇന്ന് പുക ഉണ്ടാവില്ല. അതേസമയത്ത് ഇരുപതാം നൂറ്റാണ്ടോടുകൂടി എന്ത് വന്നു? പെട്രോളിയം വന്നു. പെട്രോളിയം വന്നപ്പോൾ പുക വന്നു. മലപ്പുറം ജില്ലയിൽ ഒരു കാറ് മാത്രം ഉണ്ടായൊരു കാലമുണ്ട്.